കഴിഞ്ഞ കുറച്ചു നാളുകളായി മലയാളികൾ കാത്തിരിക്കുന്ന ചിത്രമാണ് Aadu 3. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ഫെബ്രുവരിയിൽ ആരംഭിച്ചിരുന്നു. ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ വിജയബാബു നിർമ്മിക്കുന്ന സിനിമയുടെ ആദ്യ രണ്ട് ഭാഗങ്ങൾ മികച്ച വിജയം നേടിയിരുന്നു. മലയാളത്തിലെ ആദ്യ ഐമാക്സ് ചിത്രമായി എമ്പുരാൻ എത്തുന്നുവെന്ന വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജ് നടത്തിയ അനൗൺസ്മെന്റ് നിരവധി പേർ ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നാലെ ഈ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് മിഥുൻ മാനുവൽ തോമസ് പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മലയാളത്തിലെ ആദ്യ ഐമാക്സ് ചിത്രമായി എമ്പുരാൻ അവതരിപ്പിക്കുക എന്നത് വലിയൊരു ചുവടുവയ്പ്പാണെന്ന് മിഥുൻ മാനുവൽ തോമസ് പറയുന്നു. ഒപ്പം താനിത് ഉറപ്പായും ഫോളോ ചെയ്യുമെന്നും അദ്ദേഹം സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുകയാണ്. മിഥുന്റെ വാക്കുകൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. Aadu 3 ഐമാക്സ് ചിത്രമായിരിക്കുമെന്നതിന്റെ സൂചനയാണോ ഈ വാക്കുകളെന്നാണ് പലരും ചോദിക്കുന്നത്. ആട് സിനിമയുടെ മൂന്നാം ഭാഗത്തിന് പ്രേക്ഷകർ പ്രതീക്ഷിക്കാത്ത ഒരു ഴോണർ ഷിഫ്റ്റ് ഉണ്ടാകുമെന്ന് മിഥുൻ മാനുവൽ തോമസ് നേരത്തെ പറഞ്ഞിരുന്നു. നമ്മൾ കണ്ടിട്ടില്ലാത്ത തരം സിനിമകൾ അവതരിപ്പിക്കുന്നതിലാണ് ഇപ്പോഴത്തെ ഫിലിം മേക്കേഴ്സ് ശ്രദ്ധ കൊടുക്കുന്നതെന്നും സിനിമയിൽ വന്നുകൊണ്ടിരിക്കുന്ന നിലവിലെ മാറ്റങ്ങളെയും പരീക്ഷണങ്ങളെയും മുൻനിർത്തി നിങ്ങൾ പ്രതീക്ഷിക്കാത്ത എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന ഒരു ഴോണർ ഷിഫ്റ്റ് ആട് 3യിൽ ഉണ്ടാകുമെന്നും മിഥുൻ പറഞ്ഞിരുന്നു. ചിത്രവുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ചിത്രം 2025 ക്രിസ്തുമസ് റിലീസായി പുറത്തിറക്കാനാണ് പദ്ധതിയിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.